ഐ ലീഗിൽ നിന്നൊരു ചള്ള് ചെക്കൻ ഇങ്ങോട്ട് വരുന്നതിനകത്ത് ഇത്രമാത്രം ആഘോഷിക്കാനുണ്ടോ എന്ന് എഡ്മണ്ട് ലാൽറിൻഡികയുടെ സൈനിങ്ങിനെ കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരിൽ ചിലരെങ്കിലും അല്പം നീരസം പ്രകടിപ്പിച്ചാൽ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഐ ലീഗിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നവരൊക്കെ ഇവിടെ ബെഞ്ച് പ്ലേയേഴ്സ് ആയി പോയ ചരിത്രമാണുള്ളത്. ഐ ലീഗിലെ ടോപ്പ് സ്കോററായിരുന്ന വിദ്യാസാഗർ സിംഗിനെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നപ്പം രണ്ട് കാലുകൊണ്ടും ഒരുപോലെ ബോക്സിലേക്ക് നിറയൊഴിക്കാൻ പ്രഹരശേഷിയുള്ള സൂപ്പർ താരം എന്നായിരുന്നു ആളിനെ വിശേഷിപ്പിച്ചത്. പക്ഷേ പിന്നീട് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മതിയായ അവസരങ്ങൾ പോലും പുള്ളിക്ക് കിട്ടിയില്ല. പിന്നീട് ഇന്ത്യൻ സ്ട്രൈക്കറായ ഇഷാൻ പണ്ഡിതയെ കൊണ്ടുവന്നപ്പോഴും പ്രഖ്യാപനങ്ങളും ആഘോഷങ്ങളും വളരെ വലുതായിരുന്നു. പക്ഷേ ഇഷാൻ പണ്ഡിതയ്ക്കും ഇവിടെ കാര്യമായിട്ട് തിളങ്ങാൻ പറ്റിയില്ല. അത്തരത്തിൽ അസ്തമിച്ചു പോയേക്കുന്ന ഒരു സൂര്യനായി എഡ്മണ്ട് ലാൽറിൻഡികയെ കാണാൻ കഴിയില്ല. പക്ഷേ ഇവൻ ഒരൊന്നൊന്നര പൊളി തന്നെയാണ്. കാരണം കഴിഞ്ഞ സീസണിൽ ഇന്റർ കാശി വിസ്മയകരമായിട്ടുള്ള കുതിപ്പ് നടത്തിയപ്പോൾ അതിന് പിന്നിൽ ചാലക ശക്തിയായി പ്രവർത്തിച്ചത് ഈ 24 വയസ്സുകാരൻ തന്നെയാണ്. നമ്മൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എലൈറ്റ് പ്രോഗ്രാമിൽ കൂടി വളർന്നു വന്ന് ഇന്ത്യൻ അണ്ടർ 18 ടീമിന്റെ ഭാഗമായി, ഇന്ത്യൻ ആരോസ് പ്രോജക്റ്റിന്റെ ഭാഗമായി ബംഗളൂരു എഫ്സിയുടെ റിസർവ് ടീമിൽ കളിച്ചു. പിന്നീട് ഈസ്റ്റ് ബംഗാളിലെത്തി, അവിടെ നിന്നും ഇന്റർ കാശിയിലെത്തി. വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം തന്നെയാണ് എഡ്മണ്ട് ലാൽറിൻഡിക ഇതിനോടകം തന്നെ കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരു ക്ലിനിക്കൽ സ്ട്രൈക്കറാണ്. സെന്റർ ഫോർവേഡായിട്ടും സെക്കൻഡ് സ്ട്രൈക്കറായിട്ടും എല്ലാം മികവാർന്ന താരം തന്നെയാണ്. ഇപ്പം ഐ ലീഗിൽ നിന്ന് വരുന്നവന്മാർ ISLൽ അത്ര മികച്ച പ്രകടനം കാഴ്ചവെക്കില്ല എന്നൊക്കെ ചില ആളുകൾക്കൊരു ഓളത്തിന് പറയാമെങ്കിൽ പോലും, ഇപ്പം നമ്മൾ ബംഗളൂരു എഫ്സിയും ഇന്റർ കാശിയും തമ്മിൽ നടന്ന സൂപ്പർ കപ്പിലെ ആ നോക്കൗട്ട് മത്സരത്തിൽ ബംഗളൂരു എഫ്സിയുടെ പ്രതിരോധ നിരയെ വളരെ മനോഹരമായിട്ട് വെള്ളം കുടിപ്പിക്കുന്ന പ്രകടനം തന്നെയായിരുന്നു നമ്മുടെ ലാൽറിൻഡികയിൽ നിന്നും വന്നത്. അതുകൊണ്ട് എഡ്മണ്ട് ലാൽറിൻഡിക എന്തുകൊണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിന് വളരെ മികച്ച ഒരു സൈനിങ് തന്നെ ആയിരിക്കാം. ഇന്ത്യൻ ട്രാൻസ്ഫർ അപ്ഡേറ്റുകൾ പുറപ്പെടുവിക്കുന്ന ജേണലുകളുടെ എല്ലാ റിപ്പോർട്ട് അനുസരിച്ച് എഡ്മണ്ട് ലാൽറിൻഡികയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള സൈനിങ് ഏതാണ്ട് അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഇവൻ ബ്ലാസ്റ്റേഴ്സിനൊരു പൊളിയായിരിക്കും. കാശിയുടെ കാലഭൈരവൻ ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ കൊമ്പന്മാരുടെ കുന്തമുനയായി കളിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.